ഞാൻ ഒറ്റക്കൊരു പത്രസമ്മേളനം വിളിക്കാൻ വന്നത് എൻ്റെ കൂടെ ആളില്ല എന്നുള്ളത് തന്നെയാണ് അപ്പം ഞാനൊരു സർക്കാർ ജീവനക്കാരിയാണ് അടുത്തത് എൻ്റെ ഉള്ളത് അച്ചടക്ക ലംഘനം കാരണം എനിക്ക് വിളിക്കാൻ ആളില്ലാത്തതുകൊണ്ടാണ് ഞാൻ വന്നത് പിന്നെ ഞാൻ മെയിൻ ചാനലുകാരെയും പത്രക്കാരെയും രണ്ട് മാസമായിട്ട് പല തരത്തിലും സമീപിക്കുന്നുണ്ട് ഞാനൊരു സെലിബ്രിറ്റി അല്ലാത്തത് കൊണ്ടോ രാഷ്ട്രീയമില്ലാത്തതുകൊണ്ടോ ആയിരിക്കും നിങ്ങൾ എന്നെ എൻ്റെ ഒരു റിക്വസ്റ്റ് എടുക്കാത്തതെന്ന് ഞാൻ വിചാരിക്കുന്നു ഞാൻ പിന്നെ കണ്ണൂർ പയ്യന്നൂര് കരുവള്ളൂരാണ് എൻ്റെ നാട് ഞാൻ ജോലി ചെയ്യുന്നത് കണ്ണൂർ എഞ്ചിനീയറിംഗ് കോളേജ് ആന്തൂർ മുനിസിപ്പാലിറ്റിയിലെ സർക്കാർ എഞ്ചിനീയറിംഗ് കോളേജിലാണ് ജോലി ചെയ്യുന്നത് അപ്പോൾ അവിടെ ഒരു രണ്ട് മാസത്തിൻ്റെ ഉള്ളിൽ നടന്നൊരു സംഭവമായിട്ടാണ് ഞാൻ ഇന്നിവിടെ വന്നത് എൻ്റെ കൂടെ എൻ്റെ അതേ തസ്തികയിലുള്ള ഒരാൾ സ്ഥിരമായിട്ട് മദ്യപിച്ച് ലാബിൽ വരുമായിരുന്നു അപ്പോൾ ഞാനത് ഫ്രണ്ട്ലി ടോക്കിലൂടെ ഇയാളോട് പല പ്രാവശ്യം വാണിംഗ് കൊടുത്തു കാരണം എന്റെ കസ്റ്റോഡിയൻഷിപ്പിലുള്ള ലാബാണ് പ്രായമായ പെൺകുട്ടികൾ വരുന്ന ലാബാണ് ഇത് പറ്റൂല എന്ന് ഞാൻ സൗഹാർദ്ദത്തെ പറഞ്ഞിട്ട് ഇയാൾ കേട്ടില്ല അപ്പൊ ഞാൻ ഒരു ദിവസം ഇയാളോട് കുറച്ച് ഷൗട്ട് ചെയ്ത് പറയേണ്ടി വന്നു അതിന്റെ വീഡിയോ എവിഡൻസ് എന്റെ അടുത്തുണ്ട് അപ്പൊ അയാള് നിന്റെ അച്ഛന്റെ വകയല്ല കോളേജ് പുളിയടിച്ച് നീ പുറത്ത് പോയിക്കോ എന്ന് പറഞ്ഞ് ഷൗട്ട് ചെയ്ത് വീഡിയോ എന്റെ അടുത്തുണ്ട് ഇപ്പൊ ഞാൻ ഉപയോഗിച്ച വാക്ക് ഒരു പത്ത് പ്രാവശ്യം അയാൾ ഉപയോഗിച്ചിട്ടുണ്ട് കൂടാതെ അയാൾ ലാബിൽ നിന്ന് സർവേ ലാബാണ് ഇൻസ്ട്രുമെൻസ് കുറേ എടുത്ത് എൻ്റെ നേരെ ഇറങ്ങി അപ്പോൾ ഞാൻ പന്ത്ര അത് മാത്രമല്ല ഞാൻ രേഖാമൂലം അല്ലാതെ അധികാരികളുടെ അടുത്ത് ഇത് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് മദ്യപിച്ചു വരുന്ന മദ്യപിച്ചു വരുന്ന പേര് അജിത്തെ ഒക്കെ എന്നാണ് അപ്പോൾ ഇവരാരും പരിഗണിക്കുന്നില്ല പിന്നെ രണ്ട് അഡ്ഹോക്ക് സ്റ്റാഫും കംപ്ലൈൻറ്റ് പറഞ്ഞു അത് കോളേജ് ഭംഗിയായിട്ട് മുക്കി അപ്പോൾ ഇയാൾ എൻ ജി ഒ യൂണിയൻ്റെ മെമ്പർഷിപ്പും കൂടി ഇല്ലയാളാണ് പ്രതി ഞാനും അത് അപ്പോൾ അത് കഴിഞ്ഞു അത് കഴിഞ്ഞിട്ട് ഈ ശരീരത്തിലേക്ക് ഉപദ്രവം വന്ന സമയത്ത് ഡിസംബർ പന്ത്രണ്ടിന് ഞാൻ ശക്തമായിട്ട് എഴുതി കൊടുത്തു അതിനെതിരെ ഒരു നടപടിയും കോളേജ് അധികാരികൾ എടുത്തില്ല പിന്നെ ഡിസംബർ മുപ്പതാം തീയതി ഞാൻ എൻ്റെ ഇരിക്കുമ്പോൾ എൻ്റെ മുന്നിൽ കുറേ ആൾ ചുമറിന് നോക്കിയിട്ട് ചിരിക്കുന്ന വീഡിയോ എടുക്കുന്ന എന്താ ഇത് സംഭവം എന്നറിയാതെ ഒരു ഞാൻ പോയി നോക്കിയപ്പോൾ ശ്രീലത ശ്രീലതയുടെ നഗ്ന വീഡിയോ രാത്രി എട്ട് പി എം യൂട്യൂബിൽ നിന്ന് എഴുതി വെച്ചിട്ടുണ്ട് അപ്പം അത് ഞാൻ രേഖാമൂലം പരാതി കൊടുത്തു എന്നിട്ടും എടുക്കുന്നില്ല എന്നിട്ടും എടുക്കുന്നില്ല അപ്പം ഞാൻ കോളേജ് ഗേറ്റിന് മുന്നിൽ ഒന്നര ദിവസം നിരാഹരിയിരുന്നു അങ്ങനെ ഇവർ സ്റ്റേഷനിലേക്കും ഡി ഫോർവേഡ് ചെയ്തു സ്റ്റേഷനിൽ ഞാൻ ഇരുന്ന ഇതിൽ അവർ വന്നു മൊഴിയെടുത്തതല്ലാതെ അവർ എഫ്ഐ ആർ ഇടുന്നില്ല വീണ്ടും ഇരുന്നപ്പോൾ അവർ വന്ന് എഫ്ഐആർ ഇട്ടു ഈ സംഭവത്തിനെല്ലാം സി സി ടി വി സ്ഥാപന മേധാവിൻ്റെ കയ്യിലുണ്ട് തളിപ്പറമ്പ് പോലീസിലുണ്ട് ഞാൻ എല്ലാ കാര്യത്തിനും വൺ സിക്സ്റ്റി ഫോർ കൊടുത്തിട്ടുമുണ്ട് ഇത്രയും സംഭവം കഴിഞ്ഞിട്ടും പ്രതി എൻ്റെ ഗുണം തന്നെയുണ്ട് ഈ പ്രതി എൻ്റെ കൂടെ തന്നെ ഉണ്ട് എൻ്റെ തൊട്ടപ്പുറത്തെ ക്യാബില് പ്രതിയുണ്ട് ഇയാൾ പിന്നെ ചെയ്യുന്നത് ഡെസ്കിൻ്റെ മേലെ കാലെടുത്ത് വെക്കുക മൊബൈലിൽ പാട്ട് പാടുക പിന്നെ ഇയാള് വേറൊരു രോഗം എന്താന്ന് പറഞ്ഞാല് സെക്സ് വീഡിയോസ് ലാബിൻ്റെ ഉള്ളിൽ നിന്ന് കണ്ടിട്ട് നമ്മൾ കയറുമ്പോഴ സൗണ്ട് കൂട്ടും ഇതൊക്കെയാണ് ഇയാളൊരു ഒരു ഹോബി അപ്പം ഇതൊക്കെയാണ് ഞാൻ രേഖാമൂലം എഴുതി കൊടുക്കുന്നത് പക്ഷേ എൻജിനീയറിംഗ് കോളേജിലെ അന്ധമായ പൊളിറ്റിക്സ് ഗോവിന്ദഷൻ നേതൃത്വത്തിലുള്ള അന്ധമായ പൊളിറ്റിക്സ് രാജേഷ് കെ എന്ന് പറഞ്ഞ് അനധികൃതമായിട്ട് കയറിയിരിക്കുന്ന പ്രിൻസിപ്പാള് ഷീൻ്റെ സംസ്ഥാന കോർഡിനേറ്റർ വന്ദന ശ്രീധരൻ അവര് ഈ സമയം വരെ ഷീ ആയ എന്നോട് നിങ്ങൾക്ക് എന്താ സംഭവിച്ചത് എന്താണ് നിങ്ങളുടെ പ്രയാസം എന്ന് ചോദിക്കാതെ വർഷ ഫണ്ട് എഴുതിയെടുക്കുന്ന ഷീൻ്റെ സംസ്ഥാന കോഡിനേറ്റർ കോർഡിനേറ്ററും കൂടി ഇതിലുണ്ട് അവർ ഇന്ന് വരെ എന്നോട് ചോദിച്ചിട്ടില്ല അവരാണ് എൻ്റെ ഡിപ്പാർട്ട്മെൻറ്റ് മേധാവി പിന്നെ ഇത്രയും സംഭവം എൻ്റെ ലാബ് മേധാവിയായ രാജേഷ് കെ കെ എന്ന് പറഞ്ഞാലും പറയുന്നത് ആരും ഇത് മൈൻഡ് ചെയ്യുന്നില്ല ഇതിൻ്റെ പിറകിൽ അന്ധമായ പൊളിറ്റിക്സാണ് എ ഡി എമ്മിൻ്റെയും ും അതേ ഗതി എനിക്ക് വരാൻ വേണ്ടിട്ട് തന്നെ ഇവര് ചെയ്യുന്ന എന്ന് എനിക്കറിയാം പിന്നെ സർക്കാർ ഓഫീസുകളിലും ഇതുപോലെയുള്ള വലിയ വലിയ സ്ഥാപനങ്ങളിൽ ലേഡീസിന് നേരെ നല്ല സെക്സ്വൽ ഹരാസ്മെന്റ് ഉണ്ട് പക്ഷെ ഇതെല്ലാം അവിടെ തന്നെ ഒതുക്കുന്നതാണ് ഇവരുടെ രീതി ശക്തമായ സംഘടന സ്വാധീനം ഉപയോഗിച്ചിട്ട് അവിടെ ഒതുക്കുക എന്നുള്ളതാണ് ഇവരുടെ രീതി ഈ ഈ വ്യക്തിക്കെതിരെ രണ്ട് പെൺകുട്ടികൾ പരാതി പറഞ്ഞത് കോളേജിൽ നിന്ന് ഇവരൊതുക്കി ഇയാള് മുന്നേ വേറൊരു കോളേജിൽ നിന്ന് രണ്ടര ലക്ഷത്തിന്റെ മിഷൻ കട്ടുവിറ്റിട്ട് അവിടെ നിന്നാണ് ഞങ്ങളുടെ അടുത്തേക്ക് വരുന്നത് അതും യൂണിയൻ ഇടപെട്ട് മുക്കി ഇയാളൊരു സ്വത്തിൽ ഏട്ടനെ വെട്ടി ഒരു പ്രതിയാണ് അതും കോളേജുകാർ മുക്കി ഇപ്പൊ പ്രതി ഞാനാണ് ഇപ്പൊ ചെയ്തിരിക്കുന്ന എന്താണെന്ന് വെച്ചാല് ഒരു കാരണവുമില്ലാതെ ഇല്ലീഗൽ അലിഗേഷൻസ് വെച്ചിട്ട് എന്നെ കോഴിക്കോടേക്ക് സ്ഥലം മാറ്റി മാറ്റിന് ഞാൻ ഒരാഴ്ച മുന്നേ ശക്തമായി പ്രതിഷേധിച്ചു പ്രിൻസിപ്പാളുടെ ക്യാബിന് എന്നിട്ട് അയാൾക്ക് ഒരു ചെറിയൊരു സസ്പെൻഷൻ എടുത്തിട്ടുണ്ട് കൊടുത്തിട്ടുണ്ട് ഉടനെ അതിൻ്റെ കൂടെ തന്നെ എനിക്ക് ട്രാൻസ്ഫർ അടിച്ചു എനിക്ക് ട്രാൻസ്ഫർ അടിച്ചു എനിക്ക് അറിയുന്നില്ല ഞാൻ എരെയാണ് എൻ്റെ അമ്മ യൂട്രസ് റിമൂവ് ചെയ്ത് മൂത്രസഞ്ചി പുറത്തേക്ക് വന്ന റെസ്റ്റിലാണ് അവിടെ ഇട്ടിട്ടാണ് ഞാൻ ഇപ്പം ഇങ്ങോട്ട് വന്നത് പിന്നെ ഈ പ്രിൻസിപ്പാൾ അനധികൃതമായിട്ട് കയറിയിരിക്കുന്നില്ല എൻ്റെ എവിഡൻസ് എൻ്റെ കയ്യിലുണ്ട് ഞാൻ രണ്ട് മാസമായിട്ട് മൂവ് ചെയ്ത തളിപ്പറമ്പ് സ്റ്റേഷൻ വൺ സിക്സ്റ്റി ഫോറ് കോളേജിലെ ഇൻറ്റേർണൽ കമ്മിറ്റി പ്രിൻസിപ്പാൾ ഇവർക്ക് മൊത്തം കൊടുത്ത എല്ലാ എവിഡൻസും നമ്പർ ഇട്ടത് എൻ്റെ കയ്യിലുണ്ട് നിങ്ങൾക്ക് ഇതിൻ്റെ ഫോട്ടോ എടുക്കാം ഞാൻ പ്രിൻ്റ് എടുത്തിട്ടാണ് വന്നത് പിന്നെ ഞാൻ നാൽപ്പതിനായിരം രൂപ കിട്ടി സ്റ്റേക്ക് പോയി അതിൽ എൻ്റെ അലിഗേഷൻസ് സ്ട്രോങ് ആയതുകൊണ്ട് എനിക്ക് സ്റ്റേ കിട്ടിയില്ല ഈ അലിഗേഷൻസ് ഇവർ ഉണ്ടാക്കുന്ന അലിഗേഷൻസ് ആണ് ഇവർ പൊളിറ്റിക്കൽ ഇത് വെച്ചിട്ട് ഇത് അവിടെ ഒതുക്കാൻ നോക്കി അതിനവർക്ക് പറ്റിയില്ല അതിന്റെ വൈരാഗ്യം തീർക്കാൻ ഇത് വന്നത് പിന്നെ ഒരു പ്രശസ്തയായ ഒരു സെലിബ്രിറ്റിൻ്റെ നേരെ വന്നപ്പോൾ നിങ്ങൾ എല്ലാവരും അവരെ ചുറ്റും കൂടി പ്രതി എന്ന് പറയപ്പെടുന്ന ആള് ജയിലിൽ കിടന്നു അന്ന് തന്നെയാണ് ഈ സംഭവം ഉണ്ടായത് അയാൾക്കെതിരെ ചമത്തിയത് തന്നെയാണ് ഈ പ്രതിക്കും ചമത്തിയത് എന്തുകൊണ്ട് ഇയാൾ കോളേജിൽ വിലസുന്നത് ഞാൻ ഇത്രയും പ്രതിഷേധിക്കേണ്ടി വന്നു രണ്ട് മാസം എടുത്തു ഒരു സസ്പെൻഷൻ കൊടുക്കാൻ കൂടെ എനിക്ക് അതിലും വലിയ പണിഷ്മെന്റ് ഇതാണ് ഇവിടുത്തെ നീതി ഇതാണ് മുഖ്യമന്ത്രി ആരാണോ പിന്നെ ഷീന്റെ സംസ്ഥാന കോർഡിനേറ്റർ ഈ പ്രതിക്കൊപ്പം നിൽക്കുന്നത് അവര് ഫണ്ട് എഴുതി വാങ്ങുന്നുണ്ട് എല്ലാ വർഷവും രാജേഷ് കെ എന്ന് പറഞ്ഞ പ്രിൻസിപ്പാൾ ഇല്ലീഗൽ ഇതായിട്ട് സീനിയോറിറ്റി മറികടന്ന് അവിടെ ഇരുന്നിട്ട് ഗുണ്ടായസം കളിക്കൂ എന്ന് ഇതെല്ലാം രാഷ്ട്രീയമാണ് സി പി എമ്മിന്റെ ഒത്താശയോടു കൂടി പിണറായി വിജയൻ എന്ന് പറയുന്ന ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി നാട്ടിൽ നിന്നാണ് ഞാൻ വരുന്നത് ആരാണ് ലേഡീസിന്റെ കൂടെ ആരാണ് ഇരക്കൊപ്പം അതാ എനക്ക് ചോദിക്കാനുള്ളത് എനക്ക് അതിന് ഉത്തരം കിട്ടാതെ ഞാൻ നിന്ന് പോകൂല എന്നെയാണ് ഇപ്പൊ മാറ്റിയിരിക്കുന്നത് ഏതൊക്കെയാണ് പണി ഞാൻ ഇത് പ്രതികരിച്ചു എന്നുള്ളതാണ് ഞാൻ ചെയ്യുന്ന തെറ്റ് അതായത് എന്റെ നേരെ സെക്ഷൽ ഹറാസ്മെന്റ് നടത്തിയാളെ ഞാൻ പ്രതികരിച്ചു പിന്നെ ഞാൻ ഒരു കാര്യം കൂടി പറയാ നമ്മളെ എം പിക്ക് സിനിമയിൽ അഭിനയിക്കാം ട്രാൻസ്പോർട്ട് മിനിസ്റ്റർക്ക് സിനിമയിൽ അഭിനയിക്കാം ലിനി സിസ്റ്റർ ഹസ്ബൻഡിന് മുൻ ആരോഗ്യമന്ത്രി ശൈലജ ടീച്ചർ ജോലി യൂട്യൂബ് ഉണ്ട് എക്സൈസ് പോലീസ് എല്ലാവരും ചെയ്യുന്നുണ്ട് ഞാൻ എൻ്റെ കല്യാണം പതിനഞ്ച് വയസ്സിൽ കഴിഞ്ഞു പത്തൊമ്പതിൽ ഡിവോഴ്സായി ഞങ്ങളൊരു ബ്രാഹ്മീൺ ഫാമിലിയാണ് അപ്പം ഞാൻ മുപ്പത് വർഷമായിട്ട് ഒറ്റയ്ക്കാണ് താമസിക്കുന്നത് അപ്പം എനിക്ക് ഇപ്പോൾ ഫോർട്ടി ആയി അപ്പം എനിക്ക് തോന്നി ഈ സമൂഹത്തിൽ നടക്കുന്ന കുറേ കാര്യങ്ങൾ ആൾ അറിയാനുണ്ട് പെണ്ണുങ്ങളെ നേരെ അതായത് കരുവള്ളൂരിലെ കുറെ സഭാക്കന്മാർ വാതിലുമുട്ടിട്ടുണ്ട് വരുമോന്ന് ചോദിച്ചിട്ടുണ്ട് തരുമോ എന്ന് ചോദിച്ചിട്ടുണ്ട് സി പി എമ്മിന്റെ നേതാക്കന്മാര് അപ്പൊ ഇതൊക്കെ തുറന്നു പറയാൻ വേണ്ടിട്ട് ഞാൻ ഒന്നര വർഷം മുന്നേ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുണ്ടായിരുന്നു ഇപ്പൊ എന്റെ ട്രാൻസ്ഫർ ആക്കാരണം ഇവർ അതാണ് കാണിച്ചിരിക്കുന്നത് ഞാൻ ഒരാൾക്കെതിരെയും ഒരു കാര്യം പറഞ്ഞിട്ടില്ല ശ്രീലുമായി ലൈഫ് എന്ന് പറഞ്ഞ എന്റെ ലൈഫ് എന്റെ പേര് ശ്രീലത എന്നാണ് എന്റെ ലൈഫില് ആര് ചോദിച്ചിട്ടില്ല തെമാടിത്താരായാലും ഞാൻ പറയാം അതെന്റെ എന്റെ വ്യക്തി സ്വാതന്ത്ര്യമാണ് അതിന്റെ മേലെയാണ് ഇപ്പൊ എന്നെ കോഴിക്കോടേക്ക് മാറ്റിയിരിക്കുന്നത് ഇതൊക്കെ കേരളത്തിൽ നടക്കാൻ പറ്റും മീഡിയസും കൂടി എന്നോട് രണ്ട് മാസമായിട്ട് സഹകരിച്ചിട്ടില്ല ഞാൻ റിപ്പോർട്ടറെ വിളിക്കുന്നത് ഏഷ്യൻ നെറ്റിനെ വിളിക്കുന്നത് ഇവരെല്ലാം ഫോൺ കട്ടുകയോ ചെയ്യുന്നു ഇത്ര മാത്രം പേടിക്കുന്ന ലോകത്ത് എങ്ങനെ ജീവിക്കുക എനിക്ക് ജീവന് ഭീഷണി എനിക്ക് പേടിയില്ലല്ലോ നിങ്ങൾ എന്തുകൊണ്ടൊരു സാധാരണക്കാരോട് സഹകരിക്കാത്തേ ഈ പിന്നെ ഒരു സെലിബ്രിറ്റീൻ്റെ പ്രശ്നം വന്നപ്പോൾ നിങ്ങൾ എത്ര മാത്രം ആഘോഷിച്ചു അതിന് വലുതാണ് ഞാൻ നേരിട്ടത് ഇപ്പോഴും ഞാൻ അവിടെ ഒറ്റപ്പെട്ടിട്ടുള്ളത് ഇന്ന് എന്റെ പിന്നെ ജോയിനിങ് ടൈമിൽ തീർന്നു ഞാൻ ഇനി എയറിലാണ് ഇനി എനിക്ക് സർവീസ് ഫ്രീക്ക് പിന്നെ ഞാൻ ഇങ്ങനെ ഒരു സമ്മേളനം വിളിക്കുന്നുണ്ട് ആസ് എ ഗവൺമെൻറ് എംപ്ലോയിന്നില്ലേല് ഞാൻ ഇന്ന് പോയപ്പോൾ എൻ്റെ കൂടെ ഡി ടി നിന്നറിയാ പറഞ്ഞേ നിങ്ങളിവിടെ കയറിയിട്ടുണ്ടെന്ന് പോലീസിനെ വിളിക്കുന്നു ഡി ടിനെ കാണാൻ അനുവദിച്ചില്ല ഞാൻ അവിടെ ടോക്കൺ എടുത്തു അനുവദിച്ചില്ല ക്ലർക്ക് ബാക്കില് പിന്നെ ഓരോ സർക്കാർ ഓഫീസും മേലധികാരികളല്ല അങ്ങനെ നിങ്ങൾക്ക് ഒരു ധാരണ ഉണ്ടെങ്കിൽ സംഘടനാ നേതാക്കളും ഇതുപോലെ ഉപദ്രവിക്കുന്നതും അല്ലാതെ സാധാരണ വലിയ നേതാക്കന്മാരല്ല ഇവിടുന്ന് എന്നെ പാർട്ടി ഓടിച്ചു ഡയറക്ടർ ഓഫ് ടെക്നിക്കൽ ടെക്നിക്കൽ എഡ്യൂക്കേഷൻ ഡയറക്ടർ കാണാൻ പറ്റൂല ഇനി എനിന്ന് പോലീസിനെ വിളിക്കുന്നു പറഞ്ഞു ക്ലർക്ക് എന്താണ് എന്താണിത് എന്ത് നീതി എന്ത് നീതി എന്റെ ട്രാൻസ്ഫർ തിരിച്ച് എന്റെ സ്ഥാപനത്തിലേക്ക് തന്ന് ഈ മൂന്ന് മേലധികാരികൾ അവിടെ മാറ്റി നിർത്തി അന്വേഷിച്ച പ്രതിക്കെതിരെ കർശനമായ നടപടി പ്രൊട്ടക്ട് ചെയ്തവർക്കെതിരെ നടപടി ഇല്ലാതെ ഞാൻ തിരുവനന്തപുരത്ത് നിന്ന് തിരിച്ചു പോവില്ല കാരണം ഇനി ഇങ്ങനൊരു ഇതൊരു ലേഡിക്ക് ഉണ്ടാവാൻ പാടില്ല യൂട്യൂബ് ചാനൽ ഒന്നര വർഷം അതിനിപ്പോഴാണ് ഇവര് പണിഷ്മെന്റ് തരുന്നത് ട്രാൻസ്ഫർ അങ്ങനെയാണെങ്കിൽ സർവീസ് വിട്ടട്ടെ അത്ര അങ്ങനെയൊന്നും ഇല്ല പിന്നെ ഇതാണ് രാജേഷ് കെ എന്ന് പറഞ്ഞ പ്രിൻസിപ്പാൾ അനധികൃതമായിട്ട് കേറിയിരിക്കുന്നതിന്റെ എവിഡൻസ് ഒരുപാട് ആള് സീനോട്ടിൽ അവർ വെളിയിലുണ്ട് ഇതാണ് അയാൾ കേറിയിരിക്കുന്നത് പിന്നെ ഇത്രയും കാര്യങ്ങൾ ഞാൻ ലീഗലി നീങ്ങിയതാണ് ഈ പ്രതി ഇപ്പോ ജാമ്പി എടുത്തോ ഒന്നും അറിയില്ല ഇയാൾക്കെതിരെ കേസ് അന്വേഷിച്ചോട് പറയാം ഞാൻ മെഡിക്കൽ അവധിയിലാണോ ഇനി ട്രാൻസ്ഫർ ആക്കും ഇതാണ് ഇവിടെ നടക്കുന്നത് അപ്പൊ എനിക്ക് നമ്മുടെ മുഖ്യമന്ത്രിന്റെ നാട്ടിൽ നിന്ന് വന്നില്ല മുഖ്യമന്ത്രി ആരിക്കൊപ്പാണ് എന്തിനാ ഇങ്ങനെ ഈ ഇല്ലീഗൽ അലിഗേഷൻസ് ഉണ്ടാക്കിട്ട് ലേഡീസിനെ ദ്രോഹിക്കുന്നത് ഒറ്റയ്ക്ക് ജീവിക്കുന്ന പെണ്ണുങ്ങൾക്ക് ജോലി ചെയ്യണ്ടേ വരുവോ തരുവോ കാണോന്നൊക്കെ ചോദിക്കുന്നതാണോ സർക്കാർ സംവിധാനം ഇതാണോ കേരളത്തിലെ സർക്കാർ സംവിധാനം എനിക്ക് മുഖ്യമന്ത്രി പറയണ പിന്നെ ഈ രാജേഷ് കെ എന്ന് പറയുന്ന ആളും ഈ വന്ദന എന്ന് പറയുന്ന ആളൊക്കെ ആയിട്ട് മന്ത്രി ബിന്ദുവിന് വളരെ അടുത്ത ഇടപാടില്ല ആൾക്കാരാണോ കാരണം ഈ കൺസൾട്ടൻസി ടെസ്റ്റിംഗ് പോലെയുള്ള വർക്ക് നടത്തുന്ന സ്ഥാപനമാണ് ഇവരെല്ലാം തമ്മിൽ ഒരുപാട് കൂട്ടുകെട്ടുണ്ട് അപ്പം നീതി എനിക്ക് കിട്ടൂല എന്ന് അറിഞ്ഞിട്ട് തന്നെ ഞാൻ ഇവിടെ വന്നത് പൊളിറ്റിക്സ് നല്ലോണം ഉണ്ട് ആന്തൂർ മുനിസിപ്പാലിറ്റി ആണ് ഒരുപാട് ആത്മഹത്യ ഇപ്പൊ ഹെൽത്ത് രണ്ടാഴ്ച നിന്നുള്ള ആത്മഹത്യ രണ്ടാഴ്ചയിൽ മേലധികാരിന്റെ പീഡനം കൊണ്ട് ഇവർക്ക് ഞാൻ ആത്മഹത്യ ചെയ്യണം എന്നുള്ളതാണ് ഏറ്റവും വലിയ ലക്ഷ്യം ഞാൻ ആത്മഹത്യ ചെയ്യുന്നില്ല ഞാൻ പൊരുതാൻ എന്നെ തീരുമാനിച്ചിട്ടുള്ളത് നിങ്ങൾക്ക് എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിലും ഞാൻ പറയാം കൃത്യമായിട്ട് സിവിൽ ഡിപ്പാർട്ട്മെന്റിൽ ട്രേഡ് ഇൻസ്ട്രക്ടർ എന്ന് പറയും അതായത് ടീച്ചിങ് പോസ്റ്റാണ് രാവിലെ തിയറി കഴിഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളെടുത്ത് പ്രാക്ടിക്കലിന് വരും ടീച്ചിങ് പോസ്റ്റാന്ന് ഞാൻ വെക്കേഷൻ സ്റ്റാഫാണ് എൻ്റെ കൂടെ ഇരിക്കുന്നതാണ് എന്നെ ഇത് ചെയ്തത് അതിന് സി സി ടി വി എവിഡൻസ് ഉണ്ടായിട്ടും നടപടിയില്ല എനിക്കാന്ന് ഇപ്പം അച്ചടക്ക നടപടി എന്നാ സാറേ എനിക്ക് സത്യത്തിൽ ഒരു പൊളിറ്റിക്സിലും വിശ്വാസമില്ല കാരണം കാരണം ഇവരുള്ളാൽ എല്ലാവരും കല്യാണത്തിനും സദ്യ കൊല്ലം പോയി ഇരിക്കുന്നതുകൊണ്ട് എനിക്ക് അങ്ങനെ വ്യക്തിപരമായിട്ട് എനിക്ക് സത്യത്തിൽ ആരെയും സമീപിക്കണമെന്നില്ല പിന്നെ ഞാൻ കോടതിയിലാണ് വിശ്വസിച്ചത് കോടതി എനിക്ക് സ്റ്റേ തന്നില്ല അതെന്താണെന്ന് എനക്ക് അറിയില്ല പിന്നെ എനിക്ക് പിന്നീ മാധ്യമങ്ങളോടാണ് കുറച്ചും കൂടി കാര്യങ്ങൾ വ്യക്തമാക്കിയിട്ട് പബ്ലിക് അറിയുന്നില്ല ആ ഒരു കോൺഫിഡൻസിലാണ് വന്നത് ഇപ്പം പിന്നെ കണ്ണൂർ എത്തിക്കഴിഞ്ഞാൽ ഇനി ഭരണം മാറിയാലും അവിടെയുള്ളവർ അവർ തന്നെയാണ് സാർ അതെല്ലാം നമ്മളെ അനുഭവമാണ് ഇനി കേരള ഇന്ത്യ അല്ല ആര് ഭരിച്ചാലും കണ്ണൂർ കണ്ണൂർ തന്നെയാണ് അവിടെ നമ്മൾ ഉച്ചക്ക് വന്നിട്ട് ഒരാൾ പറയുന്നത് ഇത് രാത്രിയാണ് നിങ്ങൾ വേറെ ഉറങ്ങിപ്പോന്ന് അപ്പൊ നമ്മൾ ഉറങ്ങണം അതല്ല ഇത് ഉച്ചയല്ലേ എന്ന് ചോദിച്ച പണിയാണ് അതിന്റെ ഏറ്റവും വലിയ രരാണ് ഞാൻ ഒന്നും അങ്ങോട്ട് ചോദ്യമില്ല അങ്ങോട്ട് വർത്താനൂല്ല ഇതാണ് അവിടുത്തെ ഭരണ സംവിധാനം ഇതിപ്പോ വി ഡി സതീശനോ പ്രതിപക്ഷ നേതാവ് അദ്ദേഹത്തിനോ അല്ലെങ്കിൽ സുരേഷ് ഗോപി എംപിനോ ഒന്നും കണ്ടു തീർക്കേണ്ട പ്രശ്നമൊന്നുമില്ല എസ് ഒരു ലേഡി കേരളത്തിലുള്ളൊരു ലേഡിന്നില്ല നിലയില് എന്നെതിരെ പിന്നെ സെക്ഷൽ ഹരാസ്മെന്റ് ബോർഡ് എഴുതുക ആക്രമിക്കുക ഇതിനൊക്കെ എന്തിനാ പ്രതിപക്ഷം ഭരണപക്ഷം പിന്നെ എന്തിനാണ് പോലീസ് എന്തിനാണ് ഞാൻ രണ്ടാമത്തെ സ്റ്റേഷനിൽ പോയിട്ട് എടുത്തില്ല പോലീസ് എന്നെ കാണുമ്പോൾ തന്നെ ഒന്ന് ചെയ്യുന്നില്ല ഒരു മാനസികാവസ്ഥയുടെ മുഖത്ത് കാരണം അവിടെ വിളിച്ചതുകൊണ്ട് ഉണ്ട് ആരോ പിന്നെ ആഭ്യന്തര വകുപ്പ് എന്താണ് അദ്ദേഹം ഇങ്ങനെ ചെയ്യുന്നത് എനക്ക് ഇത് ചോദിക്കാനുള്ളത് മുഖ്യമന്ത്രിയോട് മാത്രമാണ് ഇരക്കൊപ്പം ഇരക്കൊപ്പം ഈ ഒരു സെലിബ്രിറ്റിന്റെ പ്രശ്നം വന്നപ്പോ പരസ്യ പ്രസ്താവന നടത്തിയല്ലോ മുഖ്യമന്ത്രി ഇരക്കൊപ്പം ഉണ്ടെന്ന് അപ്പൊ ലേഡീസിന്റെ ഏത് കാര്യത്തിൽ ഇവര് ഏറെയാണോ എന്ന് തീരുമാനിക്കുന്ന ഇതൊക്കെ എവിഡൻസ് ആണ് ഞാൻ വെറുതെ വന്ന് പറയുന്നതല്ല എവിഡൻസ് ഇതൊക്കെ എഫ്ഐആർ ഇട്ട പ്രതിയാണ് എഫ്ഐആർ ഇട്ട പ്രതിയാണ് എവിഡൻസ് ഉണ്ട് സി സി ടി വി ഉണ്ട് പിന്നെ ഇയാൾ ആക്രമിക്കുന്ന വീഡിയോ എൻറെടുത്ത് ഇയാൾ ചുമരഴുതിയ വീഡിയോ എൻറെടുത്ത് എല്ലാം ഉണ്ട് പ്രിൻസിപ്പാൾ അനധികൃതമായിട്ട് കേറിയിരിക്കുന്ന എൻറെ അടുത്തുണ്ട് ഇനി എന്തിനാ പറ്റില്ല അവര് ഇതൊക്കെ പോരെ ഇവിടാ എന്റെ വീട്ടിലാണെങ്കിൽ അമ്മയും ഞാനും മാത്രമേ ഉള്ളൂ എനക്ക് അച്ഛനില്ല ഭർത്താവില്ല സഹോദരങ്ങളിലും ഒന്നുമില്ല ഒരു പെണ്ണിനെ ഒരു ലേഡീനെ ദ്രോഹിക്കുന്നതിന് എന്ത് ഭരണ അല്ലാത്തവരായാലും ഒരു പരിധി ഉണ്ട് സുരക്ഷിതത്വില്ല ജോലിയില്ല ഇന്ന് മുതല് ജോലിയില്ല കാരണം എന്റെ ജോയിനിങ് കാലാവധി ഇന്ന് തീർന്നു ബ്രേക്കാന്നെ അത് ഇന്ന് എന്റെ എന്റെ ട്രാൻസ്ഫർ മാറ്റിട്ട് എന്നെ കണ്ണൂരൊക്കെ എന്നെ നിയമിക്കണം അമ്മക്ക് ഈ അവസ്ഥ എന്ന് പറയാൻ പോയപ്പോ അവര് ഭീഷണിപ്പെടുത്തി ഓടിച്ചു ഡീറ്റിന്ന് ഇപ്പൊ പോലീസിനെ വിളിക്കുന്ന പറഞ്ഞ ഇപ്പൊ പത്തരക്ക് അതുകൊണ്ട് ഈ പ്രിന്റിലും കൂടി എനിക്ക് എല്ലാം ചെയ്യാൻ പറ്റിയില്ല അവരാടുന്നു ഓടിച്ചു ഈ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഒരു ലേഡിയാണ് ഇതെന്ത് ഇങ്ങനെ ഇവരൊന്നും കാണാൻ പോയാൽ നമ്മളെ കേറ്റൂല്ല കാരണം നമുക്ക് പൊളിറ്റിക്സ് അന്തമായ പൊളിറ്റിക്സ് ഇല്ലാത്തോണ്ട് ഇവരൊന്നും കാണാനും പറ്റൂല പിന്നെ എങ്ങനെ നീങ്ങണമെന്നില്ല അറിയാത്തോണ്ട് കണ്ണൂരും കോഴിക്കോടും എറണാകുളം വിളിക്കാതെ ഈ മുഖ്യമന്ത്രി നാട്ടിലേക്ക് വന്നത് ഇന്നലെ കെ എസ് ആർ ടി സി ബസ്സിന്റെ താഴെ സീറ്റില്ലാണ്ട് പേപ്പർ വെച്ചിട്ടാ വന്നത് ഇത് എത്രയും പെട്ടെന്ന് പബ്ലിക് അറിയണം എന്ന് വെച്ചിട്ട് കാരണം ഇന്ന് എന്റെ കാലാവധി തീർന്നു ജോലിന്റെ ഏഴ് ദിവസം ജോയിനിങ് ഡേറ്റ് അത് ഇന്ന് തീർന്നു നാളെ മുതൽ ഞാൻ സാലറി ഇല്ല ഈ നേരത്തെ പറഞ്ഞ പ്രതിന്റെ ശല്യം കൊണ്ട് ഞാൻ അയിമ്പത്തി ഏഴ് ദിവസം ലോസോപ്പ് എടുത്തു അന്നേരം ആരും ചോദിച്ചിട്ടില്ല നിങ്ങൾ എന്താ വരാത്തേന്ന് എന്ത് ചെയ്യണം എങ്ങനെ ജീവിക്കണം എങ്ങനെ ജോലി ചെയ്യണം എഴുപത്തെട്ട് വയസ്സായി എങ്ങനെ പ്രൊട്ടക്ട് ചെയ്യണം ഞാൻ എങ്ങനെ ഗസറ്റഡ് പോസ്റ്റും അല്ല ലോ ക്ലാസ് പോലെ ഒരു മീഡിയം സർക്കാർ ജീവനക്കാരിയാണ് നിനക്ക് എന്റേതായ ഒരുപാട് പരിമിതികളുണ്ട് ഒറ്റക്ക് ജീവിച്ച ഒരാൾ എന്നു അപ്പൊ എനിക്ക് നാളെ മുതൽ ജോലിയുമില്ല സാലറിയുമില്ല എനിക്ക് എന്റെ ട്രാൻസ്ഫർ എന്റെ കോളേജിലേക്ക് കിട്ടിയേ പറ്റൂ എന്തിനാണ് നീതി അറിയില്ല അതുകൊണ്ട് എനിക്ക് ഒരു നേതാക്കന്മാര് ഒന്നിലൊന്നും വിശ്വാസം ഇല്ല എനിക്ക് ഞാൻ നിങ്ങളെ സപ്പോർട്ടാണ് സത്യസന്ധമായിട്ട് തേടുന്നത് എന്ത് എവിഡൻസ് വേണമെങ്കിലും എന്റെ കയ്യിലുണ്ട് ഇതിന് യാതൊരുവിധ കളവോ ചതിവോ ഒന്നും ഇല്ലാതെ തന്നെ വന്നതാണ് തെറ്റ് ചെയ്തവർ ശിക്ഷിക്കപ്പെടണം അവനെ സപ്പോർട്ട് ചെയ്തവർ കോളേജിന് പുറത്തു പോകണം ഇല്ലീഗലായിട്ട് കയറിയിരിക്കുന്ന പ്രിൻസിപ്പാളിനെതിരെ നടപടി വേണം എല്ലാം വേണം ഞാൻ ഞാനീന്ന് പിന്മാറൂല്ല